എന്നാലും ആ കുട്ടിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞപ്പോണ്ടല്ലോ സത്യമായിട്ട് നിങ്ങളെയും കൊല്ലം ഞാനും ഇല്ലടാ എനിക്ക് ഉണ്ടെങ്കിലും സന്തോഷവും പിന്നെ നിനക്കിതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം എന്നാലും ഒരു ധൈര്യത്തിന് ഇതിരിക്കട്ടെ ഓൾ ദ ബെസ്റ്റ് എനിക്കുണ്ടായ ദുർഗതി നിനക്കുണ്ടാവരുത് രാവിലെ നേരത്തെ എണീറ്റ് കുറച്ചു ദൂരം ഓടാൻ പോണം പറ്റാവുന്നത്ര പുഷപ്പ്സ് എടുക്കണം കുറച്ച് ഫ്രൂട്ട്സ് ഞാൻ റൂമിൽ വാങ്ങി വെച്ചേക്കാം ഒരിക്കലും വയറ് വശിക്കരുത് പറ്റുവാണെങ്കിൽ ഒന്ന് പള്ളിയിലും പോകും മറ്റോളാന്ന്

രാവിലെ പേടിപ്പിക്കാനായിട്ട് മാർ കിടക്കങ്ങട് വാടാന ആവശണ്ടേ ഹാ കംസ ഹാ എന്താ ഹാ ദാ മനുഷ്യൻ ഇന്നിട്ട് ഉറങ്ങിയതല്ലേ അപ്പഴ് സത്യം പറഞ്ഞ നീ അല്ലെടുത്ത് എന്നെ പേടിപ്പിക്കാൻ തന്നോണ്ടെന്നോ ഞാനൊരു ഫോട്ടോ ഇല്ലാട പോത്തേ പിന്നെ ഇങ്ങനെ ഞാൻ എടുക്കുന്നു ഡോറിലോക്കാണല്ലോ പിന്നെ എന്നാ അവളുടെ കൂടെ പോകാനുള്ള ധൈര്യം എനിക്കില്ല വയറക്കാന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് അയക്കാൻ പോകുന്നു ഇതൊരു തേങ്ങയല്ല തെങ്ങി എന്നെ കിട്ടൂല

അതായത് നിന്റെ കുടുംബം ഇവിടെ താമസിച്ചിരുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ ആഗ്രഹങ്ങൾ ബാക്കിയാക്കി ഏതെങ്കിലും ആത്മാവ് ഇവിടെ അലിഞ്ഞു തിരിഞ്ഞ് നടപ്പണ്ടോ നിന്റെ അച്ഛനോ അമ്മയോ അങ്ങനെ ആരെങ്കിലും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർക്കെല്ലാം കാണുന്നില്ലായിരുന്നു പിന്നെയാണ് മരിച്ച ആത്മാവായിട്ട് വരാൻ നിങ്ങൾ വല്ല പണിയുണ്ടോ നോക്കിയേ അപ്പൊ അതുമല്ലേ പിന്നെ എന്താ നിങ്ങൾക്കിപ്പം ഇങ്ങനൊരു സംശയം തോന്നാൻ കാരണം ഇന്നലെ ന്യൂസ് വായിച്ചതാണ് കോയമ്പത്തൂരിൽ തമിഴത്തേക്ക് ബാധ കയറി എന്നും ഒരു അച്ഛനാണത്രേ മുതലിനെ ഒഴിപ്പിച്ചെന്നും അപ്പൊ ഡൗട്ടാ സത്യത്തിൽ സാധനമുണ്ടോ അച്ഛൻ കണ്ടിട്ടുണ്ട് നമ്മൾ നമ്മൾ കാണുന്നത് മാത്രമാണോ സത്യം പക്ഷെ പക്ഷെ സത്യമല്ലേ കർത്താവിനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ വിശ്വസിക്കുന്നില്ലേ കാറ്റും കർത്താവും പോലെയാണോ പ്രേതം ഈ സിനിമ ബാധ ഒഴിപ്പിക്കലൊക്കെ ശരിക്കും ഉള്ളതാണോ അതൊക്കെ വിശ്വാസികളുടെ മനസ്സ് ചഞ്ചലമാക്കുന്ന ഒരു രഹസ്യവും

അച്ഛ എന്നെ അനുഗ്രഹിക്കോ നന്നായിട്ട് അമർത്തിപ്പിടിച്ചോ അച്ഛൻറെക്കാണ്ടാ ഒരു ധൈര്യത്തിന് വേണ്ടി ഒരു കാണും നോക്കി പറയാ രണ്ടിനോടെ ഇട്ടി വെച്ചോ മനുഷ്യ അത് തുടങ്ങിയത് ഇവിടെ പ്രേതം ഉണ്ടെന്നുള്ള ഒരു ന്യൂസ് പുറത്തു വന്നാ എന്താണ്ടാവ അത് ഞങ്ങൾ ആലോചിച്ചില്ല ഇനി നീ സെക്കൻഡ് പാർട്ട് നമ്മുടെ ഗാന്ധിജി വരുന്ന അല്ലേ ആ അതില് സഞ്ജയിതത്തിന് ഉണ്ടാവുന്നതാണ് നിങ്ങൾക്ക് രണ്ടു പേർക്കുള്ള രോഗം ഓ കെമിക്കൽ ലോച്ച ഈ കെമിക്കൽ പ്രാന്ത് അത് തന്നെ ഇനിയിപ്പോ അതായിരിക്കും 시보시보시보 i b u k 시 i b u k s i b 시보, 시보시보시 s 시보시 k 시 i b u k വീട്ടിന്ന് അച്ഛൻ ഇന്ന് രാവിലെ വിളിച്ചിരുന്നു ആവശ്യത്തിന് ഇന്നും കിട്ടിയല്ലേ ബിസിനസ് ഒന്നും നമുക്ക് പറ്റിയല്ല ഉള്ള നല്ല ജോലി കളയണ്ട നമ്മ പണ്ട് കരഞ്ഞു പറഞ്ഞതാ സ്നേഹിക്കുന്നവരുണ്ടാവുന്ന ഒരു സുഖാണ് നിനക്കതിപ്പോ പറഞ്ഞാ മനസിലാവൂല

എടാ ഇന്നലെ ഞാനൊരു തമാശക്ക് ചെയ്താടാ എന്താ നിങ്ങൾക്ക് നമ്മക്ക് അച്ഛനെ വിളിച്ച റിസോർട്ട് ഒന്ന് വെഞ്ചരിച്ചാലോ മീൻ വിചാരം അതെ ഏഹ് ഈ കസാട്ടിയുടെ പിന്നിൽ എന്തോ ഞാനിപ്പോ വരാം ഞാൻ പറഞ്ഞത് ഒരു അത്യാവശ്യം വരണ്ടോ എന്റെ അത്യാവശ്യം പറയാം അതെന്താ നമ്മളറിയാതെ അത്യാവശ്യം അതിന്റെ കൊഴപ്പുണ്ടല്ലോ